Ranjith Sreenivasan വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഭീഷണി മുഴക്കിയ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. ഫേസ്ബുക്കിൽ ആഷിഖ് ഉമർ എന്ന പേരിലുള്ള അക്കൗണ്ട് ഉടമയ്ക്കെതിരെയാണ് വടക്കേക്കാട് പോലീസ് കേസെടുത്തത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് എം മനോജ് ഇരുന്നുണ്ട്. മനോജ്, നേരത്തെ തന്നെ രണ്ടുപേർ അറസ്റ്റിലായ സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ ജഡ്ജിക്കെതിരെ ഭീഷണി മുഴക്കിയ യുവാവിനെതിരെയും പോലീസ് കേസെടുത്ത സാഹചര്യം, എന്താണ് വിവരങ്ങൾ?
മോർച്ച സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച ഈ ജഡ്ജി VG ശ്രീദേവിക്കെതിരെയാണ് അസഭ്യം പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടുമുള്ള ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ആഷിഖ് കുമാർ എന്ന ഫേസ്ബുക്ക് ID നിന്നായിരുന്നു ഇത്തരത്തിലൊരു പോസ്റ്റ് ഈ 30-ാം തീയതി പ്രത്യക്ഷപ്പെട്ടത്. ഇതിൽ തന്നെ വടക്കേക്കാട് പോലീസാണ് ഇപ്പോൾ ഈ ആഷിഖ് കുമാറിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഈ വിധി പ്രസ്താവിച്ച 30-ാം തീയതി ആഷിഖ് സോഷ്യൽ മീഡിയ വഴി നടത്തിയിട്ടുള്ള ഇത്തരം കലാപ ആഹ്വാനവും അതുപോലെ തന്നെ ഈ ഭീഷണിപ്പെടുത്തലും അതൊക്കെ തന്നെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. ഇയാൾ ഈ SDPI popular front സംഘടനാ പ്രവർത്തകനാണെന്നാണ് നമുക്ക് ആ ഫേസ്ബുക്ക് ID-യിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വടക്കേക്കാട് സ്വദേശിയാണ്. അതോടൊപ്പം തന്നെ വിദേശത്ത് ജോലി ചെയ്തു വരികയാണ്. എന്തായാലും ഇത്തരത്തിൽ SDPI popular front പ്രവർത്തകരായിട്ടുള്ള നേരത്തെയും അറസ്റ്റിലായിട്ടുള്ളവരെ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ 15 പ്രതികൾക്കും തൂക്കുകയർ വിധിച്ച ഈ ജഡ്ജിക്കെതിരെ വ്യാപകമായിട്ടുള്ള ഒരു സൈബർ ആക്രമണം തന്നെയാണ്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് മറ്റു ചില പോസ്റ്റുകളും ശ്രദ്ധയിൽപ്പെട്ടു. അതോടൊപ്പം തന്നെ വളരെ രൂക്ഷമായ രീതിയിൽ ഒരു പദവിയിലിരിക്കുന്ന ഈ ജഡ്ജിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്, FIR register ചെയ്തിട്ടുണ്ട്. ആഷിഖ് ഉമർ എന്ന ഫേസ്ബുക്ക് ID ഉടമയ്ക്കെതിരെ എന്നാണ് FIR-ൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ വടക്കേക്കാട് സ്വദേശിയായിട്ടുള്ള ആഷിഖ് ഉമർ തന്നെയാണ്. അതിൽ തന്നെ കൃത്യമായും ആഷിഖ് ഉമറിനെ സംബന്ധിച്ചിട്ട ചരിത്രങ്ങളും ആ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. എന്തായാലും ഈ 15 പ്രതികൾക്കും തൂക്കുകയർ വിധിച്ച ജഡ്ജിക്കെതിരെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നു, ഭീഷണി മുഴക്കുന്നു.
മനോജ്, അതാണ് കാരണം ഈ ശിക്ഷാവിധി അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ വാദവും ഒക്കെ നമുക്കറിയാം, ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങി നടന്നാൽ സമൂഹത്തിന് തന്നെ വലിയ ആപത്താണ് എന്നുള്ളതാണ്. പക്ഷെ 15 പേർക്ക് വധശിക്ഷ വിധിച്ച് ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ, നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ കേരളത്തിൽ ആദ്യമായി വധശിക്ഷ വിധിക്കുന്നുണ്ടെങ്കിലും ഈ ഭീകര സംഘടനകളോട് ആഭിമുഖ്യമുള്ള അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവർ സമൂഹത്തിൽ നിരവധി ഉണ്ട് എന്നുള്ളതാണ് ഈ ജഡ്ജിക്കെതിരെ ഉയർന്നിരിക്കുന്ന ഭീഷണിയൊക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്.
തീർച്ചയായും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു വിധി കോടതി പ്രഖ്യാപിച്ചത്. എന്നാൽ ആ വിധിയെ പോലും അംഗീകരിക്കാതെ അതിനെതിരെ, അത് പ്രഖ്യാപിച്ചവർക്കെതിരെ ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കുന്ന ആ തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സജീവമായിരിക്കുന്നത്. കേരളത്തിനകത്ത് തന്നെ ഉള്ള നിരവധി പേരാണ് ഇത്തരത്തിൽ ആ ഒരു തലത്തിലേക്ക് ഇപ്പോൾ പോസ്റ്റുകൾ ഇടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സൂചിപ്പിച്ച നിരോധിത സംഘടനകൾ, ആ സംഘടനകളൊക്കെ ഇന്നും ഈ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെ ഇന്ന് പ്രാവർത്തികമാക്കിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോകുമായിരുന്നു. എന്നാൽ അതിനെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ കേന്ദ്ര സർക്കാരിനുൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ആൾക്കാർ ഇന്നും കേരളത്തിലുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു നമ്പർ 1 കേരളത്തിൽ ജീവിക്കുന്നതെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്തരത്തിലൊരു കോടതി വിധിയെ പോലും ആ ജഡ്ജിക്കെതിരെ പോലും വധഭീഷണി മുഴക്കുന്നു. അങ്ങനെ ഒരു ഭരണഘടനയെ അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തെ അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തകർ തന്നെയാണ് SDPIയുടെ പോലെ തന്നെയുള്ള പ്രവർത്തകരാണ് ഇത്തരത്തിൽ പോസ്റ്റുകൾ ഇടുന്നതും. അവരൊക്കെ തന്നെയാണ് ഈ പ്രതികളെ ശിക്ഷിച്ചതുമായി ബന്ധപ്പെട്ട് പരാമർശങ്ങൾ ഉയർത്തുന്നതും. ലക്ഷ്മി.
യെസ്, മനോജാണ് വിവരങ്ങൾ നൽകിയത്.